പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം. എപ്പോഴെങ്കിലും നമ്മുടെ ജോലിയെക്കുറിച്ച് ഒന്ന് ആഴത്തിൽ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? വെറുതെ പണമുണ്ടാക്കാനുള്ളൊരു മാർഗം മാത്രമാണോ അത്? കെ പി കേശവമേനോന്റെ ചില ചിന്തകളിലൂടെ ഈ ചോദ്യത്തിനുള്ളൊരു ഉത്തരം കണ്ടെത്താൻ നമുക്കിന്നൊന്ന് ശ്രമിക്കാം. അപ്പോ നമുക്ക് വളരെ സിമ്പിളായ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? എല്ലാ ദിവസവും രാവിലെ നമ്മൾ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു. പക്ഷേ എന്തിനാണ് നമ്മളിത് ചെയ്യുന്നത്? ഒരു നിമിഷം ആത്മാർത്ഥമായൊന്ന് ചിന്തിച്ചു നോക്കാമോ? നമ്മളിൽ മിക്കവാറും പേരുടെ മനസ്സിൽ ആദ്യം വരുന്ന ഉത്തരം ഇതായിരിക്കും: ജീവിക്കാൻ പണം വേണ്ടേ, അതിനാണ് ജോലി ചെയ്യുന്നത്. തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അതിലൊരു തെറ്റുമില്ല. അപ്പോ ചോദ്യം ഇതാണ്, ജോലി അത് വെറുമൊരു ഉപജീവനമാർഗം മാത്രമായി ഒതുങ്ങുന്നുണ്ടോ? നമുക്ക് നോക്കാം. ഇവിടെയാണ് കേശവമേനോന്റെ ചിന്തകൾക്ക് ഒരുപാട് പ്രസക്തി വരുന്നത്. അദ്ദേഹം പറയുന്നെന്താന്ന് വെച്ചാൽ, ജോലിയെ വെറും പണത്തിനുള്ള ഒരു ഇടപാടായി മാത്രം കാണരുത്. അങ്ങനെ ചെയ്താൽ അത് നമ്മൾ മനുഷ്യരെന്ന നിലയിലുള്ള നമ്മുടെ ചില പ്രധാന കടമകളിൽ നിന്ന് ഒളിച്ചോടുന്ന പോലെയാണ്. അതായത് ജോലിയെന്ന് പറയുന്നത് വെറുതെ സമയം കളയാനുള്ള ഒരു ഏർപ്പാടല്ല. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന ജോലിയിലൂടെ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കും, അല്ലേ? നമ്മുടെ സ്കിൽസൊക്കെ മെച്ചപ്പെടും. ഇത് ഇത് നമ്മുടെ ആത്മവിശ്വാസം കൂട്ടും, നമുക്കൊരു അന്തസ്സ് തരും. അപ്പോ പണത്തിനപ്പുറം ജോലിയിൽ നിന്ന് നമുക്ക് ശരിക്കും എന്തൊക്കെയാണ് കിട്ടുന്നത്? പലരും ഇങ്ങനെ സ്വപ്നം കാണാറില്ലേ, ഒരു പണിയും എടുക്കാതെ സുഖമായിട്ട് ജീവിക്കണം. പക്ഷേ ശരിക്കും അതാണ് ഒരു നല്ല ജീവിതം, സന്തോഷമുള്ള ജീവിതം? കേശവമേനോന്റെ അഭിപ്രായത്തിൽ ഒരു പണിയുമില്ലാതെ ജീവിക്കുന്നത് ഒരുതരം വിഡ്ഢിത്തമാണ്. കാരണം എന്താന്ന് വെച്ചാൽ വെറുതെ ഇരിക്കുന്നത് നമ്മളെ ബോറടിപ്പിക്കും. അതുമാത്രമല്ല, നമ്മുടെ ചിന്താശേഷി, നമ്മുടെ ക്രിയേറ്റിവിറ്റി ഇതൊക്കെ ഇല്ലാതാക്കും. അപ്പോ പിന്നെന്താണ് ഈ അധ്വാനത്തിന്റെ യഥാർത്ഥ ഫലങ്ങൾ? ഒന്നാമത്തേത് ചാരിതാർത്ഥ്യം അല്ലെങ്കിൽ സാറ്റിസ്ഫാക്ഷൻ. ഇത് ഞാൻ ചെയ്തതാണെന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, അതാണ്. രണ്ടാമത്തേത് സാമൂഹിക പ്രയോജനം. അതായത് എന്റെ ജോലി മറ്റൊരാൾക്ക് അല്ലെങ്കിൽ ഈ സമൂഹത്തിന് ഉപകാരപ്പെടുന്നുണ്ട് എന്നൊരു ബോധ്യം. പിന്നെ മൂന്നാമതായി നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളുണ്ടല്ലോ, അതൊക്കെ പുറത്തുകൊണ്ടുവരാനും വളർത്താനും കിട്ടുന്നൊരവസരം. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് യഥാർത്ഥ പ്രതിഫലം. ഒരു ജോലിയുടെ മഹത്വം അത് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോ എങ്ങനെയാ നമ്മൾ ജോലി ചെയ്യണ്ടേ? നോക്കൂ, നമുക്ക് രണ്ട് രീതിയിൽ ജോലിയെ കാണാം. ഒന്ന്, ശമ്പളം കിട്ടാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ഭാരമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ കാണിക്കാനും സ്വയം വളരാനുമുള്ള ഒരു കിടിലൻ അവസരമായിട്ട്. ഈ രണ്ട് കാഴ്ചപ്പാടുകളും തമ്മിൽ ആനയും ആടും പോലത്തെ വ്യത്യാസമുണ്ട്. അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. ഈ ഒരു ആശയം ഇത് കേശവമേനോന്റെ മാത്രമൊന്നുമല്ല കേട്ടോ. പണ്ട് പ്ലാറ്റോയും അരിസ്റ്റോട്ടലും തൊട്ട് നമ്മുടെ ഗാന്ധിജിയും നെഹ്റുവും വരെ എല്ലാവരും അധ്വാനത്തിന്റെ ഈ മഹത്വത്തെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്.
അവരുടെയെല്ലാം ചിന്തകളുടെ ഒരു സത്തെന്ന് പറയുന്നത് ഇതാണ്: നിങ്ങൾ ചെയ്യുന്ന ജോലി എത്ര ചെറുതാണെന്നതിൽ ഒരു കാര്യവുമില്ല. പക്ഷെ അത് എത്രത്തോളം ആത്മാർത്ഥമായി നിങ്ങളുടെ മുഴുവൻ കഴിവും ഉപയോഗിച്ച് ചെയ്യുന്നു, അതിലാണ് നിങ്ങളുടെ മഹത്വം ഇരിക്കുന്നത്. ശരി, അപ്പൊ എങ്ങനെയാണ് ജോലിയിലൂടെ ഈ പറയുന്ന സംതൃപ്തി അല്ലെങ്കിൽ ഫുൾഫിൽമെന്റ് കണ്ടെത്താൻ പറ്റുക? നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ് മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, അല്ലേ? പക്ഷെ അത് വെറുതെ കിട്ടില്ലല്ലോ. നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ഈ സമൂഹത്തിന് എന്തെങ്കിലും തിരികെ കൊടുക്കുമ്പോഴാണ് നമ്മൾ ആ ബഹുമാനം ശരിക്കും നേടിയെടുക്കുന്നത്. അതുകൊണ്ട് സംതൃപ്തിയിലേക്കുള്ള വഴി വളരെ സിമ്പിളാണ്. നിങ്ങളൊരു ആർട്ടിക്കിൾ എഴുതുവാണെങ്കിലും ശരി, അല്ലെങ്കിൽ ചെടി നനയ്ക്കുവാണെങ്കിലും ശരി, ഒരു ചിത്രം വരയ്ക്കുവാണെങ്കിലും ശരി, എന്തു ആവട്ടെ, നിങ്ങളുടെ മുഴുവൻ കഴിവും മനസ്സും അതിലേക്ക് കൊടുക്കുക. നിങ്ങളുടെ ഒരു കയ്യൊപ്പ്, നിങ്ങളുടെ വ്യക്തിത്വം അതിലുണ്ടാവട്ടെ. ഇതിനെയാണ് നമ്മൾ ജീവിത സാഫല്യം എന്ന് പറയുന്നത്. ഇത് വെറുമൊരു സന്തോഷം മാത്രമല്ല, എന്റെ ജീവിതം വെറുതെയായില്ല, അതുകൊണ്ട് ഒരർത്ഥമുണ്ടായിരുന്നു എന്നൊരു ആഴത്തിലുള്ള ബോധ്യമാണ്. നമ്മുടെ കഴിവുകൾ നമ്മൾ പാഴാക്കിയില്ല എന്ന സംതൃപ്തിയാണ്. അപ്പോ ഈ ഒരു ചിന്തയോടുകൂടി നമുക്ക് നിർത്താം. നിങ്ങൾ നാളെ മുതൽ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യത്തിലും നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വത്തിന്റെ ഒരു ഭാഗം എങ്ങനെ ഉൾക്കൊള്ളിക്കാം, ഇതിനെപ്പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ.